ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ആളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതാ അവരെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് എടുക്കാമെന്ന് വിചാരിച്ചെടുത്താട്ടോ. രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ അവിടെ ഒന്നേ കാണാണ്ടുള്ളൂ കേട്ടോ. അതാ ഒരു നമ്മുടെ മയിൽ കുട്ടനാട്ടോ. അവിടെ കാണുന്നുണ്ടോയെന്നറിയില്ല, അവിടെ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അതാ അതാണ്ടൊരു അതാ അതാ ഞാൻ വീഡിയോ എടുക്കുന്ന സൗണ്ട് കേട്ടിട്ടാട്ടോ അത് ഇളകുന്നത്. അപ്പോൾ നമ്മളുടെ ഇത് ഇവിടെ ഇങ്ങനെ കൂർക്കയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊത്തി ഈ പുറമേക്ക് ഇങ്ങനെ വിത്ത് കാണുന്നത് കൊത്തി തിന്നാൻ വേണ്ടി വരികയാണ് കേട്ടോ. പിന്നെ ഈ പയ പയറ് അങ്ങനത്തെ വിത്ത് കുത്തിയിട്ടത് അതൊക്കെ കണ്ട് അതൊക്കെ കൊത്തി തിന്നാൻ വേണ്ടി വരിക കേട്ടോ. അതാ അപ്പോൾ കാണുന്നുണ്ടാവൂലേ. പിന്നെ അരിമുളകൊക്കെ ഇല്ലേ, കാന്താരിമുളക് പഴുത്ത് കൊത്തി തിന്നുക. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാട്ടോ അവർ ഇങ്ങനെ ഈ സമയത്തൊക്കെ വരുന്നതാണ്ടോ. ഞാൻ നേരെ കാണിച്ച അങ്ങോട്ട് ഓടിയിട്ടതിപ്പോൾ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവില്ല മയിൽ. ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വരുമ്പോൾ അതിങ്ങനെ ഓടിപ്പോവുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഈ ഓണ സീസണിലൊക്കെ നമുക്ക് നിറയെ മത്തനും കുമ്പളിനൊക്കെ ഉണ്ടാവുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവർക്ക് ഈ ഉണ്ടാവുന്ന സമയത്ത് അത് കൊത്തി തിന്നാനും അത് പഴുത്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഒരു കൊത്തി തിന്നും കേട്ടോ, അതിൻ്റെ ഉള്ളിലത്തെ ആ വിത്തും ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് മത്തനട്ടെ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ അവർ തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സീ ഈ സീസണൊക്കെ ആകുമ്പോൾ നന്നായിട്ട് മയിലുകൾ നിറയും കേട്ടോ ഇവിടെ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഇതാ ഇതാണ്ടോ കുമ്പളത്തിൻ്റെ അധികം തിന്നില്ല കേട്ടോ, മത്തൻ്റെയാണ് അധികം അവർ തിന്നണത്. അതിന് വേണ്ടിയിട്ടോ ഈ സമയത്ത് അധികം വരുന്നത്. പിന്നെ ഈ പയറ് കയപ്പയ്ക്ക നമ്മളധികം കുത്തിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇല തിന്നില്ല എന്നാണ് പറയുക, കഴിക്കുന്ന പറയുക. പയറിൻ്റെ പിന്നെ ഈ കുമ്പളം മത്തനെ കുത്തിയിട്ടാൽ അതിൻ്റെ ഈ തൂമ്പ് വരുന്ന ഇല ഉണ്ടാവുമല്ലോ, ആദ്യമായിട്ട് വരുന്ന ഇല, അതൊക്കെ തിന്നാൻ വേണ്ടിയിട്ടാട്ടോ അവർ മയിലോൾ വരുന്നത്. അതിൻ്റെ ഉള്ളിലത്തെ ഈ പരിപ്പ് പോലത്തെ നമ്മൾ വിത്തിട്ട് വിത്ത് കുത്തിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പരിപ്പ് പോലെ ഉണ്ടാവും, അത് തിന്നാൻ വേണ്ടിയിട്ടാട്ടോ വരുന്നത്. പിന്നെ പിന്നെ നമ്മളെ ഈ വെണ്ടക്കായ, ഞാൻ വെണ്ടക്കായുടെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വെണ്ടക്കായ നമ്മൾ വിത്തിന് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത പ്രാവശ്യത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ വിത്തിന് നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ വിത്ത് നിർത്തുന്നത് നമ്മൾ ഈ തത്ത ഉണ്ടല്ലോ, മയിൽ പോലെ തന്നെ വേറൊരു ശല്യമാണ് കേട്ടോ തത്ത. തത്ത നന്നായിട്ട് അതിൻ്റെ വിത്തൊക്കെ കൊത്തി തിന്നും കേട്ടോ. ഞങ്ങളങ്ങനെ ഒരു മൂന്നാലെണ്ണം നിർത്തിയതായിരുന്നു. രണ്ടെണ്ണം തത്ത അങ്ങനെ വിത്ത് തിന്നിട്ട് നശിപ്പിച്ചിട്ടോ. ഇതാണ്ട് ഇതാണ്ടോ നമ്മളെ മത്തൻ പൂലിട്ടതാണ്. അങ്ങനത്തെ പൂലൊക്കെയാണ് കേട്ടോ മയിൽ കൊത്തി തിന്നുക. ഇതും പിന്നെ അധികം പഴുത്തു വരില്ല. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവുമല്ലോ മത്തൻ വലുതായി കഴിഞ്ഞിട്ട്. അപ്പം അതിൻ്റെ ഉള്ളിലത്തെ വിത്തൊക്കെ തിന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അവർ കൊത്തി തിന്നും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്തൊക്കെ അധികം വരുന്നത് കേട്ടോ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാന്താരി മുളക്, ഇത് പിന്നെ മൂക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ മൂത്ത് കഴിഞ്ഞാൽ അവർക്ക് അത് പഴുത്ത് കഴിഞ്ഞാൽ കിളികളായാലും അതെ മയിലായാലും അതെ കേട്ടോ കൊത്തി തിന്നും കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മയിലിനെ ഇങ്ങനെ തൊടിക്കൂടെ കണ്ടപ്പോൾ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.